കൊണ്ടുപോയി ട്രാൻസാക്ട് ചെയ്ത് to make it reality happening. ജനങ്ങൾക്കതിൻ്റെ ഒരുപക്ഷെ വരും തലമുറകൾ അതിൻ്റെ ഒരു ഒരു വലിയ ഗുണഭോഗം നടത്താനുള്ള ചിന്ത മാത്രമല്ല, അതിൻ്റെ പ്രവർത്തനം കൂടി കാഴ്ചവെക്കാൻ പറ്റുന്നതിൻ്റെതായ വളരെ ടെക്നിക്കലായിട്ടുള്ള, ഞാൻ പറയുന്നത് ഇതൊരു സിനിമാ നടൻ വന്ന് പങ്കെടുക്കുന്ന ഇന്ററാക്ഷൻ ആവില്ല. ആവാം, നമുക്ക് പാട്ടും കൂത്തും ഒക്കെ ആവാം, എന്റർടൈൻമെന്റും അത്യാവശ്യമാണ്. പക്ഷേ സമൂഹത്തിലേക്ക് ചേരുന്ന, ഇപ്പൊ എനിക്ക് സ്ട്രൈക്ക് ചെയ്തത് ഇതാണ് ഇവിടെ, ഇത് ടോക്കിംഗ് പോയിന്റ്സ് ആയിട്ട് എനിക്ക് എൻ്റെ ഒഫീഷ്യൽ ഫയലിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചതേ ഇല്ല. ഞാൻ എൻ്റെ പ്രസംഗം വേറെ ഒരു നിലയ്ക്കാണ് കൊണ്ടുപോയത്, ഹൃദ്യമാക്കാനാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷെ ഇതുപോലെയുള്ള വിഷയങ്ങൾ നിറയെ ഉണ്ട്. ഇപ്പോ ശുചിത്വം, സ്വച്ഛത എന്ന് പറയുന്ന അംശം അദ്ദേഹം മുഖ്യമന്ത്രിയായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് നടന്ന ചർച്ചയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള രാജ്യസഭയിലെ അംഗം മന്ത്രിയായി വന്നപ്പോൾ ശ്രീ അൽഫോൺസ് കണ്ണന്താനം അദ്ദേഹം ഉപയോഗിച്ച വാക്കിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിന്റെ ഒരു വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള വ്യാഖ്യാനം എന്ന് പറയുന്നത് കക്കൂസ് പണിയാനാണ് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, തോള് വിരിച്ച് കാശുണ്ടാക്കുന്നത്, പെട്രോൾ വിറ്റ് കാശുണ്ടാക്കുന്നത് എന്ന് പറയുന്ന ആ കക്കൂസ് എന്ന് പറയുന്ന ഒരു പ്രയോഗം ചിലപ്പോ അരോചകമായി തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ആ പ്രക്രിയ അരോചകമാണെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യജന്മം പറയുമോ? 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 അപ്പൊ ആ വൈകാരികത, അതിനുള്ള കരുതലായിരുന്നു സ്വച്ഛതാ മിഷൻ, സ്വച്ഛ് ഭാരത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി, രണ്ടായിരത്തി പതിനഞ്ചിലാണിത് വിഭാവനം ചെയ്തു വരുന്നത്. പക്ഷെ അതിനുള്ളിൽ ഞാൻ ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് ടോയ്ലറ്റ് ഇവിടെ ആദിവാസികളുടെ കോളനികളിൽ രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലുമായിട്ട് പണിഞ്ഞു കഴിഞ്ഞു. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ ആലുവ പുഴയിൽ കാല് നനയ്ക്കാൻ പോകുമ്പോ ആ അംശങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുടെ പാദങ്ങളെ തഴുകി പോകുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പോങ്ങിൻചോടെന്ന് പറയുന്ന പെരുമ്പാവൂരിനൊക്കെ മേലെയുള്ള ആ ഏതാണ്ട് കാടിനുള്ളിലേക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂർ ഫോർ വീലിൽ മാത്രമേ പോകാനുള്ളൂ. ചതുപ്പും പിന്നെ ഈറക്കാടുമാണ്, എല്ലാ വന്യമൃഗങ്ങളുമുള്ള സ്ഥലമാണ്.
അതിനുള്ളിൽ ഇത് പണിഞ്ഞതിന്റെ കാരണം അവരുപയോഗിച്ചിരുന്നത് മുഴുവൻ ഈ വാട്ടർ കാച്ച്മെന്റിന്റെ ബാങ്ക്സിലാണ് അവരിതെല്ലാം സ്ഥാപിച്ചത്. അതൊരു ചെറിയ കാണ- കാര്യമാണെന്ന് നമുക്ക് തോന്നും. ഒരു മുപ്പത്തഞ്ചെണ്ണം എനിക്ക് പണിയാൻ സാധിച്ചിരുന്നെങ്കിൽ, ഒരു മൂവായിരം എണ്ണം ഇതുപോലെ മനസ്ഥിതിയുള്ള ആൾക്കാർ പണിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ശുചിത്വം നമ്മുടെ public water collection, water dispensing സിസ്റ്റംസിലൊക്കെ ഭൂമിക്ക് പോലും നമുക്ക് ഈ മാലിന്യം ഒന്ന് ഒഴിവാക്കി കൊടുക്കാനുള്ള സംവിധാനമായി വന്നു. അപ്പൊ അതാണ് പറഞ്ഞത്, ഗവൺമെന്റിനും ഗവൺമെന്റ് അവലംബിക്കുന്ന സംവിധാനങ്ങളിലൂടെയും ഉള്ള നൽകലുകൾ ഒരു വശം, സമൂഹത്തിലെ അതിന് പ്രാപ്തിയുള്ള, സാമ്പത്തികമായി പ്രാപ്തിയുള്ളവർക്ക് നൽകേണ്ടതായ ഒരു പൗരന്റെ ഉത്തരവാദിത്വം, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് സാമൂഹിക ജീവിതത്തിന്റെ ഒരു ഉന്നമനം സൃഷ്ടിക്കാൻ സാധിക്കും. അതുണ്ടാകും. അതിലേക്ക് ഒരുപക്ഷെ നാളത്തെ ഒരു സമ്പന്ന വർഗം എന്ന് പറയുന്നത് അത് പക്ഷെ നമുക്ക് മതിൽക്കെട്ടില്ലെങ്കിൽ പോലും നമ്മൾ അങ്ങനെ പറയേണ്ടി വരുന്നു, അല്ലേ? അങ്ങനെ ഒരു സാമ്പത്തിക സമ്പന്നത നേടുന്നവരിലേക്ക് പുതിയ ചിന്ത പാകുന്ന തരത്തിലുള്ള ചില ഇന്ററാക്ഷൻസ് ഇവിടെ സാധ്യമാകും. എന്നെ വിളിച്ചാൽ മറ്റ് ഈ തൃശ്ശൂർ ആ, ഒരുപക്ഷെ ലോക്സഭാ മണ്ഡലത്തിലുള്ള സെന്റ് തോമസ് കോളേജ്, നിർമ്മല കോളേജ് പോലെയുള്ള കോളേജുകളിലെ കുട്ടികളെ സെലക്ട്, ഇതിനു വേണ്ടി ഒരു എഞ്ചിനീയറിംഗ് മനസ്സിലുള്ള അങ്ങനെ കണ്ടെത്തപ്പെടുന്ന കുഞ്ഞുങ്ങളെയും കൂടി കൊണ്ടുവന്നിരുത്തി we can have discussions on any subject and various subjects. That is my promise. Thank you.
നന്ദി സർ. പ്രപ്പോസൽ സമർപ്പിക്കുന്നതിനായി കോളേജ് ചെയർപേഴ്സൺ റിമ ഫൈസൽ.